ഒരുത്തൻ അച്ഛനെ കൊണ്ടാക്കാൻ നടക്കുന്ന അവിടെ മണപ്പിച്ചു. ഓയ് കണ്ടോ, കേറി കേട്ടോ. കൊണ്ടാക്കിയിട്ട് അച്ഛനെ അവനെ ആക്കിയിട്ട് ഗ്രില്ല് പൂട്ടി. ചിലപ്പോൾ പണിക്കാർ വരുമായിരിക്കും. ആ മേസ്ത്രിമാർ വന്നാലോ? ടാറ്റ പറ, അവിടെ ഇരുന്ന് ടാറ്റ പറ, ടാറ്റ പറ അച്ഛക്ക്. അപ്പോൾ താഴെ പോയില്ലേ? ടാറ്റ പറഞ്ഞേ, കൈയും കാലും തുടച്ചു തരാം മാമ. ദേ ടാറ്റ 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 പറ, ടാറ്റ ടാറ്റ മതി. അതേ അച്ഛന് അവനെ വിടാൻ പറ്റുന്നില്ല, അവനെ അച്ഛനെ വിടാൻ പറ്റുന്നില്ല. കളിക്കാനാണേ കണ്ടോ. ടാറ്റ അച്ഛക്ക് ടാറ്റ പറഞ്ഞുണ്ടോ? പറയണ്ടേ ടാറ്റ പറയുന്നത് എങ്ങനെ അച്ഛക്ക്? ഡാഡക്ക് എങ്ങനെ ടാറ്റ പറയാ? ടാറ്റ ടാറ്റ ടാറ്റ. കണ്ടോ കണ്ടോ ഡാഡക്ക്? Good boy good boy good boy. Tata ഒന്നും കൂടെ കൊടുത്തേ അച്ഛക്ക്. അച്ഛക്ക് എങ്ങനെ ഡാഡക്ക് ടാറ്റ പറയുന്നേ? ഡാഡക്ക് ടാറ്റ പറയുന്നത് കാണിച്ചു കൊടുത്തേ. ദേ പോണു അച്ഛ, ടാറ്റ പറ പെട്ടെന്ന്. ആ ടാറ്റ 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 കണ്ടോ? ആഹാ ബാ പോയി അച്ഛ, ബാ കൈയും കാലും തുടച്ചു തരാം മാമ. ബാ വന്നേ വന്നേ ബാ. ഇവിടെ എല്ലാവർക്കും ജലദോഷവും പനിയൊക്കെ ആയിരുന്നേ. ഇപ്പം എനിക്ക് നല്ല ജലദോഷം, പനിയില്ല. എൻ്റെ മോനും തുമ്മാൻ തുടങ്ങി, സ്കൂബി. ഇതേ ഷീറ്റൊക്കെ മാറ്റാൻ പോകുന്നു. ഇത് കണ്ടോ, എല്ലാവരും പോയപ്പോൾ ഓരോരോ പണികളാണ്. വയ്യെങ്കിൽ തലവേദന, എണീറ്റ് ചെയ്യുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.